നമസ്കാരം. ഒരു കാലത്ത് മലയാളക്കരയാകെ അടക്കി ഭരിച്ച കലാരൂപമാണ് ganamela. ഗാനമേളയിലെ സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറയുന്നത് angle voice ആയിരുന്നു. angle voice എവിടെ ഉണ്ടെന്ന് വെച്ചാലും അവിടെല്ലാം ജനങ്ങൾ ഇടിച്ചു കയറുന്ന കാലം. ഗാനമേളയിലെ സ്റ്റാർ സിംഗർ ചാക്കോയായിരുന്നു.
இருமுடி தாங்கி ஒரு மனதாகி குரு எனவே வந்தோ, குருவினை தீர்க்கும் யமனையும் வெல்லும் திருவடியை காண வந்தோ. pallikettu சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை சுவாமியே ஐயப்போ சுவாமி சரணம் ஐயப்பன் சரணம். pallikettu சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை சுவாமியே ஐயப்போ சுவாமி சரணம் ஐயப்பன் சரணம்.
അന്ന് വീട്ടിനടുത്തുള്ള കോളേജുകളാണ് T K M arts college, engineering college തുടങ്ങിയവ. സ്കൂൾ വിട്ട് വരുമ്പം അവരുമായി ചേർന്ന് ഫുട്ബോൾ കളിക്കുക, ഇത് ഞങ്ങളുടെ സ്ഥിരം പരിപാടിയായിരുന്നു. ഈ കോളേജിലെ പ്രോഗ്രാമിലെല്ലാം ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. ഒരുപാട് തരത്തിലുള്ള കോമഡി പ്രോഗ്രാമുകൾ ഇവർ ഇതിനകത്ത് കാണിച്ചു കൂട്ടും. അതെല്ലാം ഞാൻ എൻ്റെ കലാലയ ജീവിതത്തിൽ ഒരുവിധം എല്ലാം ഞാൻ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. എന്നാൽ ചിലത് പ്രാവർത്തികമാക്കിയിട്ടില്ല. അത് ചിലരെ മനസ്സിനെ നോയിപ്പിക്കുന്ന രീതിയിലുള്ളവയായിരുന്നു. ആർട്സ് കോളേജിൽ പ്രോഗ്രാം നടക്കുകയാണ്. ആർട്സ് കോളേജിൻ്റെ ആർട്സ് ഫെസ്റ്റിവലാന്ന് തോന്നുന്നു. ഗാനം angle voice ഇൻ്റെ ganamela അന്ന് വെച്ചിട്ടുണ്ട്. അന്ന് ക്ലാസ് കട്ട് ചെയ്തു. angle voice ഇൻ്റെ ganamela കോളേജിൽ വന്ന് കേൾക്കാം. സ്വാഭാവികമായും ganamela സ്റ്റാർട്ട് ചെയ്യുന്നു. chacko സാർ വരുന്നു. pallikettu ശബരിമലയ്ക്ക് പാടുന്നു. പിള്ളേരെല്ലാം ഓൺസ് മോർ ഓൺസ് മോർ പറയുന്നു. സാറ് ഒരു വട്ടം പാടി, രണ്ട് വട്ടം പാടി, മൂന്ന് വട്ടം പാടി, മതി, ദൈവത്തെ ഓർത്ത് ഇത്രയും മതി എന്ന് പറയുന്നു.
pallikettu சபரிமலைக்கு கல்லும் முள்ளும் காலுக்கு மெத்தை சுவாமியே ஐயப்போ ஐயப்போ சுவாமியே. நெய்யபிஷேகம் சுவாமிக்கே, கற்பூர தீபம் சுவாமிக்கே, ஐயப்பன் மார்களும் கூறிக்கொண்டு ஐயனை நாடி சென்றிடுவார், சபரிமலைக்கு சென்றிடுவார். சுவாமியே ஐயப்போ ஐயப்போ சுவாமியே. கார்த்திகை மாதம் மாலை அணிந்து நேர்த்தியாகவே விரதமிருந்து பார்த்த சாரதியின் மைந்தனே உன்னை பார்க்க வேண்டி.
അന്ന് ഗാനമേളയൊക്കെ നടക്കുന്ന സമയത്ത് ഈ പാട്ടുകാർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടിയുണ്ട്. അന്ന് chacko സാറിനാണ് ഏറ്റവും കൂടുതൽ ഗിഫ്റ്റ് കിട്ടുന്നത്. പിന്നെ ഒരു ഗാനം കഴിഞ്ഞു, വരി വരിയായിട്ട് ഇങ്ങനെ സ്റ്റുഡൻസ് നിന്നു, പെണ്ണുങ്ങളും ആണുങ്ങളും chacko സാറിന് ഗിഫ്റ്റ് കൊടുക്കുന്നു. chacko സാറ് ഓരോന്നും വാങ്ങിച്ചു വെക്കുന്നു. കുറേ പാട്ടിന് ശേഷം chacko സാറ് സ്റ്റേജിനകത്തോട്ട് വന്നു. അദ്ദേഹം വളരെ ഇമോഷണലായിട്ട് പറഞ്ഞു. chacko mash വന്ന് വളരെ വികാരാധീനായി പറഞ്ഞു, ഞാൻ പല കോളേജിൽ പരിപാടി പങ്കെടുത്തിട്ടുണ്ട്, പല ഗാനമേളകളിൽ പാടിയിട്ടുണ്ട്, എന്നാൽ ഇതുപോലെ ഒരു തിക്താനുഭവം ലൈഫിലുണ്ടായിട്ടില്ല. എല്ലാവരും സദസ്സ് വളരെ സൈലൻ്റായി. എന്താണ്, എന്താ പ്രശ്നം? ഉടനെ ഇദ്ദേഹം ഒരു വലിയ പെട്ടിയെടുത്തു. ഈ പൊട്ടിച്ച പെട്ടിയാണ്. അതിൽ chacko മാഷിന് നേരത്തെ നൽകിയ ഗിഫ്റ്റാണത്. അതിൽ ഇങ്ങനെ പൊക്കി ഒരു സാധനം, ബ്രാ, ടിങ് ട്യൂണ്, ടിങ്, പിന്നെ ഒരു അണ്ടർവെയർ, ഛൂ, പിന്നെ ഷൂ, ഇങ്ങനെ കുറേ ഗിഫ്റ്റ് ആരോ വേസ്റ്റ് നിറച്ച് ഗിഫ്റ്റിൻ്റെ കൂട്ടത്തിൽ കൊടുത്തു. അങ്ങനെ ഈ ഒരു തമാശ മാത്രം ഞാൻ കോളേജിൽ കാണിച്ചിട്ടില്ല. ബാക്കിയെല്ലാം ഒരുവിധം ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും ശരി, ആൾക്കാരുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന ഒരു പരിപാടി നമ്മളില്ലേ. chacko സാറിനിന്ന് എഴുപത് വയസ്സ് കഴിഞ്ഞു, ഇന്നും ആരോഗ്യത്തോടെ പാടുന്നു. കുട്ടികൾ കാണിച്ച കുസൃതിത്തരം സത്യത്തിൽ chacko മാഷിന് ഫീൽ ചെയ്തെന്ന് തോന്നുന്നു. നന്ദി, നമസ്കാരം.
கார்த்திகை மாதம் மாலை அணிந்து நேர்த்தியாகவே விரதமிருந்து பார்த்த.